Volvo 540 സൂപ്പറാണ്. ഇവിടെ വണ്ടികളൊക്കെ കൊണ്ടുപോകുന്നത് ഇങ്ങനെയാണ് കേട്ടോ. വലിയ ട്രക്കുകൾ ലോബട്ടിലാണ് കൊണ്ടുപോകുന്നത്. ഇത് യൂണിറ്റാണ്, 3 യൂണിറ്റ്. ഒരു മെർസിഡീസ് ബെൻസും 2 വോൾവോയും. ഇതിൻ്റെ അടിവശമൊക്കെ കണ്ടോ വോൾവോയുടെ? എല്ലാം ക്ലീനാണ് കേട്ടോ. പക്ഷെ കുറേയൊക്കെ ഓടിയിട്ടാണ് വരുന്നത്. കുറഞ്ഞത് ജർമ്മനിലൊക്കെ അല്ലെങ്കിൽ സ്വീഡനായാലും ജർമ്മനിലായാലും 5 വർഷം കഴിഞ്ഞാണ്. ഏതോ 5 വർഷത്തെ കണക്കാണ് അവിടെ. 5 വർഷം അല്ലെങ്കിൽ 5 ലക്ഷം കിലോമീറ്റർ. അതിനുശേഷം പിന്നെ ഇവനെ മറ്റുള്ള കൺട്രിയിലേക്ക് ആൾക്കാർ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. 460. ഇവൻ സൂപ്പറായില്ലയോ? ഒരു സിൽവർ കളറാണ്, മറ്റേത് റെഡ്. 540 സൂപ്പറാണ്. ടയറൊക്കെ ഉണ്ട് കേട്ടോ. വേണ്ട നമ്പറൊക്കെ കണ്ടോ, അപ്പോൾ മനസ്സിലാവും ഏത് കൺട്രിയിലാണെന്ന്. വോൾവോ ഒക്കെ സ്വീഡൻ ആണല്ലോ. പിന്നെ ഒരു ജർമ്മൻ ഉണ്ട് കേട്ടോ. 1845 അടിപൊളി കളറാണ് കണ്ടോ. വണ്ടി ക്ലീനാണ് കേട്ടോ. ഇവിടെ പിന്നെ സെക്കൻഡ് ഹാൻഡ് വണ്ടിക്ക് നല്ല വില കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ ഈ ഭാഗമൊക്കെ കണ്ടോ, അടിവശവും കാര്യങ്ങളും ക്ലിയറായിട്ട് കാണാൻ ഒക്കത്തില്ല. ഇത് ലോബട്ടിൻ്റെ പുറത്തിരിക്കുകയല്ലേ. രാസൊക്കെ ബലൂണാണ് കേട്ടോ. ജർമ്മൻ്റെ എല്ലാ വണ്ടിയും രാസ് ബലൂണാണ്. മെർസിഡീസ് ബെൻസിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. എത്ര ഓടിച്ചാലും നമുക്ക് നടുവേദന എടുക്കത്തില്ല. അതിൻ്റെ സീറ്റിൻ്റെ ഫങ്ഷനും അതുപോലെ അതിൻ്റെ യൂണിറ്റിൻ്റെ ഫങ്ഷനും ഒക്കെ സൂപ്പറാണ്. അപ്പം മെർസിഡീസ് ഓടിക്കുന്നവരൊക്കെ ഒന്ന് കമൻ്റ് ഇടണേ. അതുപോലെ പിന്നെ വോൾവോയെ നമ്മൾ കുറയ്ക്കുന്നില്ല കേട്ടോ, അവനാണല്ലോ രാജാവ്. എങ്കിലും ഞാൻ ഒത്തിരി വർഷമായിട്ട് മെർസിഡീസ് ബെൻസാണ് ഉപയോഗിക്കുന്നത്, ഒരു നടുവേദനയില്ല. അതിൻ്റെ മെയിൻ കാരണം അതിൻ്റെ സീറ്റിങ്ങിൻ്റെയൊക്കെ ഫങ്ഷനാണ്. സീറ്റ് നല്ല സെറ്റപ്പാണ്. ഓക്കെ, ബാക്ക് സൈഡാണ് ഇത് ജർമ്മൻ്റെ മെർസിഡീസ് ബെൻസിൻ്റെ. ഓക്കെ, ബെൻസിൻ്റെ അടിവശമൊക്കെ കണ്ടോ, എല്ലാം ക്ലിയറായിട്ട് കാണാൻ ഒക്കത്തില്ലെങ്കിലും കുറച്ചൊക്കെ കാണാൻ പറ്റും. അതുപോലെ ഇത് Volvo 460 എല്ലാം ബലൂണാണ് രാസ്. പിന്നെ ഫ്രണ്ടിൽ കമാനിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആയിക്കോട്ടെ കൂട്ടുകാരെ, വേണ്ട 540 ഒരു ചുമന്ന കളർ സൂപ്പറാണ്. Okay, thank you.